ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ കാണേണ്ട സ്ഥലം തന്നെയാണ് ജബൽ നൂർ. മക്കയിലെ ഏറ്റവും വലിയൊരു പർവ്വതം. 200 മീറ്റർ ഉയരത്തിലാണ് ആ ഗുഹ ഉള്ളത്. ഭൂമിയിൽ നിന്ന് 200 മീറ്റർ ഉയരത്തിൽ, അത്രയും ഹൈറ്റിൽ. അവിടെ 40 വയസ്സായപ്പോൾ തീർത്തും പ്രവാചകൻ മക്കയിൽ നിന്ന് ഒറ്റപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ചെറുപ്പം മുതലേ ഇത്തരം ആചാരങ്ങളോടും അനുഷ്ഠാനങ്ങളൊക്കെ ഒരു വെറുപ്പുണ്ടായിരുന്നു. ഒരു പക്ഷേ അള്ളാഹ് എന്നെ പ്രവാചകനെ തട്ടിമാറ്റി തട്ടിമാറ്റി ഇങ്ങനെ കൊണ്ടുവന്നു, ഇതൊന്നും കാണിക്കാതെ ഒരു പ്രത്യേക പരിഗണന കൊടുത്ത് ഒരു സ്റ്റേജിലെത്തി, ഒരു പക്വതയായ പാകതയായ ഒരു സമയത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് തന്നെ തോന്നി തീർത്തും ഒറ്റക്കെട്ടിക്കണം.
ഒറ്റയ്ക്കിരിക്കണം.
അങ്ങനെയാണ് ജബൽ നൂറിൻ്റെ മുകളിൽ പോയത്. അപ്പോൾ പഴയ കാലത്ത് സ്റ്റെപ്പ് കയറിയിട്ട് വേണം പോകാൻ. നമ്മൾ മുട്ടുംകാല് പൊന്തിച്ചാൽ മൂക്കേലും മുട്ടും, അത്ര സ്റ്റെപ്പ് കയറിയിട്ടാണ് അതിൻ്റെ മുകളിൽ. അപ്പോൾ അവിടെ ഇരിക്കാനുള്ളൊരു കാരണമുണ്ട്. ഒന്ന്, അതിൻ്റെ ഇടയിലൂടെ നോക്കിയാൽ കാബ കാണാമായിരുന്നു. കാബ കാണാം. കാബ ഭയങ്കര ഇഷ്ടമായിരുന്നു.
അത് ഇപ്പോഴും അങ്ങനെ കാണാൻ
ഇപ്പോൾ അവിടെ കുറേ ബിൽഡിങ്ങുകൾ വന്നതോടുകൂടി ആ ഒരു മറിഞ്ഞ് ഇങ്ങനെ പോയിട്ടുണ്ട്.
മറഞ്ഞിട്ടുണ്ട്.
പക്ഷെ നബിക്ക് കാബ ഭയങ്കര ഇഷ്ടമായിരുന്നു. പ്രവാചകൻ അന്വേഷിച്ച് ആര് വന്നാലും കാബയുടെ ഭാഗത്തുണ്ടെന്ന് പറയും. അപ്പം നബി അവിടെ വെച്ചിട്ടാണ്, അവിടെ നിന്നാണ് കാണാം. അപ്പോൾ അത് ഇവിടെ നിന്നാലും കാബ കാണാം. പക്ഷെ ആ കാബ കാണുന്നു.
ഒറ്റയ്ക്കിരിക്കും ചെയ്യാം, കഅബ കാണും ചെയ്യാം.
അപ്പോൾ അവിടേക്കാണ് മാലാഖ വരുന്നത്.
ജിബ്രീൽ അലൈഹി സ്വലാം വരുന്നത്
മാലാഖ വരുന്നു, നബി അലൈഹി ഇസ്ലാം വരികയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കെട്ടിപ്പിടിക്കുകയും അതൊക്കെ നമുക്ക് അറിയുന്ന ചരിത്രമാണ്.
ചരിത്രം അറിയുന്നതാണ്.
പക്ഷെ അവിടുന്ന് ആ സംഭവവുമായി അദ്ദേഹം വീട്ടിലേക്ക് പോകുമ്പോഴാണ് ഖദീജയുടെ പ്രസക്തി നമുക്ക് ബോധ്യമാണ്. കാരണം ഖദീജ റളിയല്ലാഹു അൻഹു പ്രവാചകന് ഒരല്പം വയസ്സ് വ്യത്യാസമേ ഉള്ളൂ. 40 75 എന്ന് പറയല്ല, നമുക്കൊരു കുറച്ച് വ്യത്യാസത്തിലുണ്ട്.
അതെ,
എന്നാൽ നബിയെക്കാട്ടിൽ കുറച്ച് വയസ്സ് കൂടുതലുണ്ട്.
അതായത് ഒതന്റിക് ആയിട്ട് റിപ്പോർട്ട് എടുക്കുമ്പോൾ 28-ന്റെ 35-ന്റെ ഇടയിൽ നമുക്ക് കാണാൻ പറ്റും. 29 30 ഒക്കെ ആവാം.
പ്രവാചകൻ ഖദീജ ബീവിക്ക് അത് ഒന്നാമത് എന്താ വെച്ചാൽ ആ ഒരു പക്വതയും പാകതയും ആവശ്യമുള്ള ഒരാൾക്ക് ആ ഒരു രംഗം കൈകാര്യം ചെയ്യാൻ കഴിയുള്ളൂ. അതിനാണ് അള്ളാൻ്റെ ഒരു തീരുമാനം. എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഖദീജ അല്ലാതെ ഒരാളായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ പ്രവാചകൻ്റെ ധൈര്യമൊക്കെ അവിടെ തന്നെ ചോർന്നു പോകും. അതിന് അള്ളാൻ്റെ ഒരു തീരുമാനം ആ കല്യാണത്തിൽ ഉണ്ടായിട്ടുണ്ട്. ശരിക്കും
കുറച്ചൊരു പ്രായം കൂടുതലുള്ള ഒരാളവിടെ വേണമെന്നുള്ള സാധനം.
വേണം. അതെന്ന് വെച്ചാൽ അതൊരു വലിയ പ്രതിസന്ധിയാണ്. ഒരു ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം സമ്മലൂനി ഖദീജ എന്നെ പതപ്പിക്കുക എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് ഇങ്ങനെ ഓടി വരുമ്പോൾ രാത്രി വന്ന് വാതിൽ മുട്ടിയിട്ട് വേടിച്ചു വറക്കുന്ന ഒരാളെ കാണുമ്പോൾ സ്വാഭാവികമായും ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് ആദ്യം ബോധം കിട്ടുക ചിലപ്പോൾ അവരായിരിക്കും.
ഇവിടെ ഹജറല്ലാനെ ശരിക്കും ഒരുപാട് പ്രസക്തിയുണ്ട്. രണ്ട് വിവാഹം കഴിഞ്ഞു, അതിൽ രണ്ട് ഭർത്താക്കന്മാർ മരണപ്പെട്ടു, അതിൽ മക്കളുണ്ട്, പിന്നെ ഇവരുടെയൊക്കെ ഹനീഫ് ആയതുകൊണ്ട് അനന്തര സ്വത്തുണ്ട്, ഉപ്പയുടെ സ്വത്തുണ്ട്, ഈ അനന്തര സ്വത്തൊക്കെ വന്നുകൊണ്ടൊരു ബിസിനസ് വുമൺ പറയുമ്പോൾ വലിയ പ്രഷറാണ് ശരിക്ക്.
അതെ,
വലിയ ബിസിനസ് സാമ്രാജ്യങ്ങൾ മേളിലേക്ക് വന്നൊരു ബാധ്യത ഉണ്ട്.
തീർച്ചയായിട്ടും
ഈ ബാധ്യതനെ ഡീൽ ചെയ്തു. അങ്ങനെ കുറച്ചും ശരിക്കും അവരെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. സങ്കടങ്ങൾ കൊടുത്ത്, പ്രയാസങ്ങൾ കൊടുത്ത്, ഉത്തരവാദിത്തങ്ങൾ കൊടുത്ത്, പ്രായം കൊടുത്ത്.
തീർച്ചയായിട്ടും
ശരിക്കും നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ശരിക്കും ഈ ഒരു പോയിന്റ് അതിലുണ്ടത്. പ്രവാചകന്റെ ആ ഒരു ഹിറാ ഗുഹയിൽ നിന്ന് നുബുവത്ത് ലഭിച്ചിട്ടുള്ള ആ ഒരു ഭയപ്പാടോടുകൂടിയുള്ള വരവ്, ആ വരവിനെ നേരിടാനും അവിടുന്ന് വറഖത്ത് നൗഫലിന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനും വേണ്ടിയാണ് ശരിക്കും ഇത്രയും കാലത്തെ ജീവിതം തോന്നിപ്പോകുന്നില്ല.
തീർച്ചയായിട്ടും. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമുക്ക് പറയാം, നമുക്കിപ്പോൾ ആ പ്രവാചകൻ്റെ ആ വരവുണ്ടല്ലോ, അത് നമുക്കൊന്ന് സങ്കല്പിച്ചാൽ ഒരു പട്ടിയെ കണ്ട് ഒരു കുഞ്ഞിനെ പട്ടി അടിക്കാൻ ഓടി വരുന്നു. ആ കുഞ്ഞ് പേടിച്ച് ഉമ്മാ എന്ന് പറഞ്ഞ് ഓടി വന്ന് ഉമ്മയുടെ അടുത്ത് വരുമ്പോൾ ആ ഉമ്മ വാരിയെടുത്ത് തോളിൽ വെച്ചിട്ട് ഇങ്ങനെ തട്ടിക്കൊടുക്കൂലേ, സാരല്ല മോനെ സാരല്ല മോനെ. ആ തട്ടിക്കൊടുക്കല്ല, ആ കുഞ്ഞങ്ങനെ ഉറങ്ങിപ്പോവും. എൻ്റെ പ്രവാചകനെ, നമ്മുടെ പ്രവാചകനെ ഖദീജ അങ്ങനെയാണ് സ്വീകരിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ രൂപത്തിൽ നബിയെ സ്വീകരിക്കുക, അതിനാണ് ഈ ഒരു തൻ്റെ ആവശ്യം. ഒന്നും ചോദിച്ചില്ലല്ലോ. പിന്നെ നേരം വെളുത്തിട്ടാണ് ചോദിച്ചത് എന്തേ ഉണ്ടായത്. അപ്പോഴാണ് ഇത് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞത്.
അപ്പൊ പുതപ്പിച്ച് എന്താണോ വേണ്ടത് അത് കൊടുത്തു.
ഓ, പുതപ്പിച്ചു കിടന്നു, ഒന്നും പറഞ്ഞില്ല. പക്ഷേ ഒരൊറ്റ കാര്യം പറഞ്ഞു, നിങ്ങളെന്തിനാ പേടിക്കണേ മുഹമ്മദേ, നിങ്ങളെ ആരും ഒന്നും ചെയ്യില്ല.
നിങ്ങൾ ചെയ്ത നന്മകൾ എടുത്തു പറയണം.
നിങ്ങളെ ആരും ഒന്നും ചെയ്യില്ല, നിങ്ങളാരെയും ഒന്നും ചെയ്തിട്ടുമില്ല. അതൊരു ധൈര്യമല്ലേ നമുക്കതിൽ ബോധ്യപ്പെടുന്നത്. നമ്മുടെ ഇണ നമുക്കെപ്പോഴും ഒരു ധൈര്യമാകണം. ഖദീജ ശരിക്കും അതിന് മാതൃകയാണ്. അതുകൊണ്ടല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണം വരെയും മറക്കാത്തൊരു ഒരു വാക്കായിരുന്നു ഖദീജ.
ആയിഷ റളിയല്ലാഹുവിന്റെ അടുത്ത് ശേഷം പോലും പറയുന്നുണ്ടല്ലോ.
പറഞ്ഞിട്ടുണ്ട്. ഖദീജ എന്ന് കേൾക്കുമ്പോൾ നബിക്ക് 100 നാവാണ്. ഖദീജ റളിയല്ലാഹുവിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ പ്രവാചകൻ സത്യത്തിൽ കരഞ്ഞുപോയ നിമിഷങ്ങളുണ്ട്. പക്ഷെ മറ്റുള്ള ഭാര്യമാരുടെ ഇടയിൽ ഖദീജ എന്ന് പറയുമ്പോൾ അവർക്കൊക്കെ ഒരു പ്രയാസം ഉണ്ടായിരുന്നു. എന്താണ് ഞങ്ങളെക്കുറിച്ച് അല്ലേ, കാലങ്ങൾക്ക് മുമ്പ് മരിച്ചു പോയി, അതും വയസ്സിൽ മരിച്ചു പോയ സ്ത്രീയെക്കുറിച്ച് നിങ്ങളിങ്ങനെ പറയും. അപ്പോൾ പ്രവാചകൻ പറഞ്ഞൊരു കാര്യം, ആയിഷ എൻ്റെ ഖദീജ, എനിക്കത് എപ്പോഴും ഒരു മനസ്സിലേക്ക് തിങ്ങിയ ഒരു വാക്ക്. നമുക്കിപ്പോൾ എൻ്റേത് എന്ന് നമ്മൾ നെഞ്ചത്ത് കൈവച്ച് അത്ര ആധികാരികമായിട്ട് അത്ര ഇഷ്ടമുണ്ടായിട്ട. പുതിയ കാലത്ത് നമുക്ക് ശരിക്കും ഇപ്പോൾ ഒരാളെ കുറിച്ച് അങ്ങനെ പറയാൻ വയ്യ. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മളെ ഇണകളെ കുറിച്ചൊക്കെ എൻ്റേത് എന്നിങ്ങനെ കൈവച്ച് പറഞ്ഞാൽ തന്നെ നമ്മൾ മുഴുവൻ കൈ വെക്കൂല. പക്ഷെ ഇവിടെ ശരിക്ക് ഫുള്ള് കൈ വെച്ചിട്ട് ആ പ്രവാചകൻ, അത് എൻ്റെ ഖദീജ എന്നെ എനിക്ക് താങ്ങും തണലുമായി നിന്നു, എനിക്ക് മക്കളെ തന്നു, എനിക്ക് സമ്പത്തില്ല എന്ന് പറഞ്ഞ ആളുകൾ എന്നെ കളിയാക്കിയപ്പോൾ എനിക്ക് സമ്പത്ത് തന്നെ എന്നെ സഹായിച്ചു. പിന്നെ പറഞ്ഞൊരു കാര്യം, എൻ്റെ കൂടെ പട്ടിണി കിടക്കേണ്ട ഖദീജ ഉണ്ടായിരുന്നു. ഒരാവശ്യമില്ല, അത്രയും സമ്പത്തിൻ്റെ ഉടമ, പക്ഷെ എൻ്റെ കൂടെ ഒട്ടി നിന്നു. എന്നെ ദരിദ്രൻ ആളുകൾ കൂക്കി വിളിച്ചു തന്നെ എനിക്ക് ധൈര്യം തന്നു. എൻ്റെ പ്രവാചകത്വത്തിന് എന്നെ ഒരു കുഞ്ഞിനെ പോലെ സ്വീകരിച്ച് എന്നെ ആശ്വസിപ്പിച്ച് കട്ടിൽ കിടത്തി ഉറക്കി എനിക്ക് സമാധാനം തന്ന എൻ്റെ ഖദീജയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ഖദീജ ലോകത്തിലെ എല്ലാ സ്ത്രീകളെക്കാട്ടിലും മുന്നിലാണ് എന്ന് പ്രവാചകൻ പറഞ്ഞു. ഒരു ചരിത്ര സംഭവം പറയുന്നത്, മദീനയിൽ വെച്ച് ഖദീജ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകളുടെ ഭർത്താവിനെ തടവുകാരനെ, സൈനുല്ലാവിൻ്റെ ഭർത്താവിനെ തടവുകാരനായി പിടിച്ചല്ലോ. അപ്പോൾ മോചിപ്പിക്കാൻ വേണ്ടി കുറേ സാധനങ്ങൾ കൊടുത്തപ്പോൾ നബി സല്ലല്ലാഹു അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിങ്ങനെ തെരഞ്ഞ് ആ സാധനം തരുമ്പോൾ നബിയുടെ വിരലിലൊരു മാല ഇങ്ങനെ ഉടക്കി.
അബുൽ ആസിന്,
നബി അതിങ്ങനെ പൊന്തിച്ചു. സത്യത്തിൽ പ്രവാചകൻ കരഞ്ഞുപോയി.
അതായത് ഖദീജ റളിയല്ലാഹു അൻഹ
അതിൻ്റെ മാലയായിരുന്നു. നബി അവരോട് ചോദിച്ചു, ഇത് ഞാൻ എടുക്കുക കേട്ടോ, ഇതെൻ്റെ ഖദീജൻ്റെ മാലയാണ്, ഇതിന് പകരം ഞാൻ വേറെ സ്ഥലം തരാം. പിന്നെ ഒരു നമ്മുടെ മക്കുപുറത്തിൽ മൊഹല്ല ഹറമിൻ്റെ അടുത്ത് അവിടെയാണ് ഖദീജയുടെ ഖബറുള്ളത്. ഖദീജാവിയുടെ ഖബറിൽ പ്രവാചകൻ ടെന്റ് കെട്ടി താമസിച്ചിട്ടുണ്ട്. ഉംറയ്ക്ക് വരുമ്പോൾ ഖദീജ ഓർക്കാൻ വേണ്ടി അവിടെ താമസിച്ച് ടെന്റ് കെട്ടി അവിടെ താമസിച്ചിട്ടാണ് ഉംറയ്ക്ക് വേണ്ടി പോയി ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അത്രമേൽ പ്രിയമായിരുന്നു എന്നുള്ളതാണ്.
അത്രയും ഇഷ്ടമായിരുന്നു. അത് ആണ് സത്യത്തിൽ നമുക്ക് കിട്ടേണ്ട ഏറ്റവും വലിയ ഒരു മാതൃകയും നമുക്ക് തന്ന വലിയ സന്ദേശം. ഒരു ഇണ, ഒരാദർശ പ്രസ്ഥാനത്തിൻ്റെ കൂടെ ഭർത്താവ് ഒരു ആദർശത്തിലാണ്. ഏതാദർശം? സത്യമാണെന്ന് എനിക്ക് ബോധ്യമായാൽ ഞാൻ അതിൻ്റെ കൂടെ നിൽക്കും. അതാണ് ഒരു ഇണ നൽകേണ്ട പ്രചോദനവും താങ്ങും തണലും. ഇവിടെ നമുക്ക് കാണാവുന്നത് ഭാര്യ വേറൊരു രൂപത്തിലേക്ക് പോകുന്നു, ഭർത്താവ് വേറെ രൂപത്തിലേക്ക് പോകുന്നു. ആ മക്കളുടെ കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കി. ഒരു കുടുംബജീവിതത്തിൻ്റെ ഭദ്രതയും സമാധാനവും ഒക്കെ സത്യത്തിൽ ഒരു ആദർശ ഐക്യത്തിലാണ്. ആ ആദർശ ഐക്യമാണ് ഖദീജയും പ്രവാചകനും തമ്മിൽ നമുക്ക് ബോധ്യപ്പെടുന്നത്. പിന്നീട് പ്രവാചകൻ നുബുവത്തെ പ്രവാചകനായി അവിടെയും നമ്മളെ തോൽപ്പിച്ചു. ഖദീജ തോൽപ്പിച്ചില്ലേ? കാരണം എന്താ വെച്ചാൽ ഞാനുണ്ട് മുഹമ്മദ് നിങ്ങളുടെ കൂടെ എന്ന് പറഞ്ഞതാരാ? ഖദീജ. ആദ്യം വറക്കത്ത് നൗഫൽ പറഞ്ഞു, താങ്കൾ ഞാനൊന്ന് ജീവിച്ചിരിക്കാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. പക്ഷെ ആദ്യത്തെ muslim ഷഹാദത്ത് കലിമ ചൊല്ലി മുസ്ലിമായത് ഖദീജ.
ഖദീജ റളിയല്ലാഹു അൻഹ.
അത് പറയണം. അങ്ങനെ പറയുമ്പോഴാണ് ഒരു ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ബന്ധത്തിന്റെ ഒരടിത്തറ അവിടെ തുടങ്ങുകയാണ്, താങ്ങും തണലുമായി.